ചങ്ങന്മാരെ, എൻ്റെ ഫോളോവേഴ്സിന് മാത്രം കേട്ടോ, കുറച്ച് കുഞ്ഞുങ്ങൾ, വെറും 8 പീസ് മാത്രം ആൻഫീഡും കുഞ്ഞുങ്ങൾ, അതും 1000 രൂപ ഒരു പീസിന്. വേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പർ 9846181005 എന്ന നമ്പറിൽ മെസ്സേജ് മാത്രം ചെയ്യുക. ആരും കോൾ വിളിക്കരുത് കേട്ടോ. അതേപോലെ ആരും നോർമൽ കോൾ വിളിക്കരുത്. ഈ വീഡിയോ ഇടുന്ന ഡേറ്റ് 11/7/2025-നാണ് നമ്മൾ വീഡിയോ ഇടുന്നത്.
2025/July/11.
ഈ വീഡിയോ ഇട്ട് ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ സെയില് എല്ലാം ക്ലിയർ ഔട്ടോ. കാരണം കുഞ്ഞുങ്ങളെ വാങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരാണ് നമ്മളെ ഡെയിലി ചാറ്റ് വിട്ടുകൊണ്ട് നിൽക്കുന്നത്, കുഞ്ഞായ കുഞ്ഞായ വെച്ചിട്ട്. നമുക്ക് മാക്സിമം കുറേ ആൾക്കാർക്ക് നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് മറുപടി കൊടുക്കാറുണ്ട്. എങ്കിൽ പോലും താല്പര്യമുള്ളവരൊക്കെ ചേർത്തിണക്കി നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ആഡ് ചെയ്യും. നമ്മൾ കുഞ്ഞുങ്ങളാണ് സമയത്ത് അതിൽ ഇൻഫോം ചെയ്യുന്നുണ്ട്. അതിലേറെ ഒന്നുകൂടി ബെറ്റർ ചോയ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ജസ്റ്റ് എൻ്റെ പേജുകൾ സോഷ്യൽ മീഡിയയിൽ ഒന്ന് ഫോളോ ചെയ്താൽ മതി. ഫോളോ ചെയ്താൽ ഇങ്ങനെയുള്ള ഓഫർ സെയിലുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഈ വീഡിയോയിൽ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കണ്ട, അടുത്ത ട്രിപ്പ് നിങ്ങൾക്ക് എന്തായാലും കിട്ടിയിരിക്കും.